സുഹൃത്തുക്കളെ, ഞാൻ Muhammedali Pazhayalakkidi. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലേ നമ്മുടെ വീട്ടിലൊക്കെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്ന കവറുകൾ ഇതേപോലൊക്കെ വീട്ടിൽ വേസ്റ്റായിട്ട് കവറുകളുണ്ടാവും. ഇതൊക്കെ ഒന്ന് നമുക്ക് എന്ത് ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇതൊക്കെ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ അടുക്കിയെടുക്കാം. പഴയ പിക്കപ്പ് ചുളുക്കൊക്കെ നീട്ടിയിട്ട് ഇതേപോലെ ഓരോന്നോരായിട്ട് കറക്റ്റായിട്ട് അടുക്കിയെടുക്കുക. അടുക്കിയെടുത്തിട്ട് ഇതിൻ്റെ സെൻറ്റർ, കവറിൻ്റെ സെൻറ്റർ പിടിച്ചിട്ട് ഒരു പൈപ്പോ ഒരു വടിയോ ഒരു സെൻറ്ററിൽ കുത്തുക. സെൻറ്ററിൽ കുത്തിയിട്ട് പിടിക്കുക, പിടിച്ചിട്ട് തിരിക്കുക, നാല് സൈഡിലേക്ക് ആക്കുക. തിരിച്ച് റെഡിയാക്കിയിട്ട് ഇവിടെ ഒരു രണ്ട് റബ്ബർ ബാൻഡ് ഇടുക, നല്ല ടൈറ്റാക്കിയിട്ട്. നല്ല ചീറ്റിട്ട് രണ്ട് റബ്ബർ ബാൻഡ് ആയിക്കോട്ടെ, ഊരി വരാൻ പാടില്ല. ഓക്കെ, വേണമെങ്കിൽ ഒരു സ്ക്രൂ ഇറക്കി വിടാം. ഇനി ഇത് നമുക്ക് ഒന്നായിട്ട് പുറമടിക്കുക. വേണ്ട കൂട്ടി പിടിക്കുക. ഇതേപോലെ നല്ലപോലെ തല തിരിച്ച് പിടിച്ചിട്ടേ ഒരു കുപ്പി ഇരുപത് റുപ്യേൻ്റെ ഏതെങ്കിലും ഒരു കുപ്പി എടുക്കുക. വടിയുടെ ഉള്ളിൽ കൂടെ കയറ്റി വിടുക. കയറ്റി വിട്ടിട്ട് സാധനം കുപ്പീൻ്റെ ഉള്ളിൽ കണ്ട് ഇറക്കി വെക്കുക. നല്ല ടൈറ്റാക്കിയിട്ട് ഇറക്കുക. ഓക്കെ, ടൈറ്റാക്കി ഇറക്കിയ ശേഷം ഇവിടെ ഒരു ടാപ്പ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാതിരിക്കാൻ ഒന്നില്ലെങ്കിൽ ടാപ്പ് ചെയ്തിട്ട് അല്ലെങ്കിൽ സ്ക്രൂ വെക്കാം. ടാപ്പ് ചെയ്തു. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് വിടണം.
മാറാല തട്ടാനുള്ള ഒരു അടിപൊളി സാധനമാണ്. നമ്മുടെ വീട്ടിൽ വേസ്റ്റ് വരുന്ന കവറുകൾ എന്താ ചെയ്യേണ്ടത്? മാസം മാസം പഞ്ചായത്തിൽ നിന്ന് ആൾ വരുമ്പോൾ അവർക്ക് കൊടുക്കണോ കത്തിക്കണോ എന്നൊന്നും ഒരു ഐഡിയ ഇല്ലാണ്ട് നടക്കണ ആൾക്കാർ ഇതേപോലെ റൗണ്ടാക്കിയിട്ടത് അടിച്ചെടുക്കുക. മാറാല തട്ടാൻ ഇതുപോലൊരു സാധനം വേറില്ല കണ്ടോ, ഉഷാർ സാധനമാണ്. പല കളറുള്ള പിക്കപ്പാണെങ്കിൽ പല കളറും, പഴയ പിക്കപ്പ് ഉഷാറായി. കവർ ഇതേപോലെ വെച്ച് കെട്ടി കലാപരമായിട്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയൊരു മാറാല തട്ടലായി. കണ്ടോ, ഉഷാർ സാധനമാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് മാറാല തട്ടണം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതാ വേറൊരു പരിപാടി ഇറക്കാം. ഇതേപോലെ കവറുകളൊക്കെ പഴയതൊക്കെ എടുത്ത് വൃത്തിയായി ചുളുക്കില്ലാണ്ട് മടക്കി ഒരേപോലെ വെച്ച് അടുക്കുക. എന്നിട്ട് ഇതേപോലെ അടിയിൽ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്ത് വൃത്തിയായിട്ട് ഇനി നീളത്തിൽ നമ്മൾ കട്ട് ചെയ്യണം. മാലൊക്കെ തോരണം കിട്ടില്ല നമ്മൾ, അതേപോലെ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ്ടോ, വൃത്തിയായിട്ട് ഒരേ വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഒന്നില്ലെങ്കിൽ ഒരു വടി അല്ലെങ്കിൽ ഒരു പി വി സി പൈപ്പിൻ്റെ കഷ്ണം എടുത്ത് വെച്ചിട്ട് അതിൽ വെച്ച് ചുരുട്ടുക. അപ്പോൾ തന്നെ എന്താ ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരേ വലുപ്പത്തിൽ ഇതേപോലെ ചുരുട്ടിയെടുക്കുക. ഇനി അത് ടൈറ്റായിട്ടൊന്ന് കെട്ടണം. നമുക്ക് ടൈറ്റായിട്ട് കെട്ട കെട്ടാൻ ഒന്നില്ലെങ്കിൽ ഒരു ബലൂൺ എടുക്കുക. ബലൂണാണെങ്കിൽ നമുക്ക് വലിച്ചു പിടിച്ച് കെട്ടാം. ബലൂൺ അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് കട്ട് ചെയ്തെടുക്കുക. റബ്ബർ ബാൻഡ് കട്ട് ചെയ്തെടുത്തിട്ട് വലിച്ച് ടൈറ്റാക്കിയിട്ട് കെട്ടുക. ആദ്യം റബ്ബർ ബാൻഡായിട്ട് നമുക്ക് കെട്ടിയിടാം. റബ്ബർ ബാൻഡായിട്ട് കെട്ടിയിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് ബലൂണായിട്ട് ഒന്ന് കെട്ടാം. കാരണം കെട്ട് ഇളകി വരരുത്. അതായിട്ട് ടൈറ്റാക്കിയിട്ട് കെട്ടുക. കെട്ടി പച്ച കളർ ഗുണം തോന്നിയില്ല കണ്ടപ്പോഴേ പുറം മറിച്ച് ചീറ്റി ഞാൻ വേറെ കളറാക്കി. ആ ബലൂണൊന്ന് അഴിഞ്ഞു പോകാതിരിക്കാൻ ഇൻസുലേഷൻ ടാപ്പ് ചീറ്റുക. നമുക്ക് ഇൻസുലേഷൻ ടാപ്പ് ബലൂണിൻ്റെ മേലെ കൂടെ ചുറ്റിയിട്ട് പൈപ്പിലേക്ക് കയറ്റി ചീറ്റുക. പി വി സി പൈപ്പിലേക്ക് കയറ്റി ചീറ്റുക. ഇതാണ്ടോ ഉഷാറായി. മാറാല തട്ടലും പൊടി തട്ടലും മാത്രമല്ല, ചൂല് വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എല്ലാം കൂടി കാണിച്ച് നിങ്ങൾ വെറുപ്പിക്കണ്ട വിചാരിച്ചു. കണ്ടോ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. Okay, good bye. എങ്ങനെയുണ്ട്? ഉഷാറായില്ലേ?